കടലാടി വളരെയധികം ഔഷധ ഗുണമുള്ള ആയുർവേദ ഔഷധസസ്യമാണ് കടലാടി. ഈ കടലാടി രണ്ട് തരമുണ്ട്, ചെറുകടലാടി, വൻകടലാടി. വൻകടലാടിയെ അച്ചിറാന്തസ് ആസ്പെറ എന്നും ചെറുകടലാടിയെ സിയാതുള പ്രൊസ്ട്രേറ്റ എന്നും പറയും. ഒരുപാട് രോഗങ്ങൾക്ക് ഇത് ഔഷധമാണ്. ഹൈപ്പർ തൈറോയിഡിസത്തിന് ഇത് ഉത്തമ ഔഷധമാണ്. തൈറോയിഡ് ഗ്രന്ഥി കൂടുതൽ തൈറോക്സിൻ ഉത്പാദിപ്പിക്കുന്നതാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇതൊരു രോഗാവസ്ഥയാണ്, എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ. ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, കൈകാലുകൾ വിറയൽ, അമിത വിയർപ്പ്, വർദ്ധിച്ച മലവിസർജനമൊക്കെ ഹൈപ്പർ തൈറോയിഡിസം അസ്ഥികളുടെ കട്ടി കുറയാനും ഹൃദയസ്തംഭനം ഉണ്ടാകാനും ഒക്കെ ഇടവരുത്തും. തൈറോക്സിൻ കുറയ്ക്കാൻ ആയിട്ട് ചെറുകടലാടി വളരെയധികം പ്രയോജനപ്പെടുന്നു. വേറെയും ധാരാളം ഔഷധങ്ങൾ ഈ സസ്യത്തിലുണ്ട്.